ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്പ് ഒന്നും അല്ല കേട്ടോ. അഞ്ചാറ് കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിച്ചുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് നിൽക്കാമെന്ന് വിചാരിച്ചു. എന്നും നമ്മൾ ബ്യൂട്ടി ടിപ്പൊക്കെ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കൂവ മഞ്ഞളിനെ പരിചയപ്പെടുക എന്നുള്ളതായിരുന്നു. അപ്പോഴെല്ലാവരും പരിചയപ്പെട്ടല്ലോ, കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് ഇതുവഴി ആരും അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പോഴെന്താണോ ഏതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. സുപ്പുനെ മടുത്തെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോഴ് ആ സാരമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ അല്ലേ. അപ്പോഴതേ നമുക്ക് രണ്ട് കുട്ടി ദോശ എല്ലാവർക്കും കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ അവസാനത്തെ നമ്മളാണല്ലോ, നമ്മൾ വീട്ടമ്മമാരാണല്ലോ കഴിക്കുന്നത്. അപ്പോഴേ കുളിയും തേവാരവും തൊഴിലും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു സമയമാവും. രാവിലെ എല്ലാം ഒതുങ്ങി. നമ്മുടെ അമ്പലത്തിലൊക്കെ സപ്താഹം നടക്കുന്നത് കൊണ്ട് തന്നെ മീനൊക്കെ നേരത്തെ ഞാനങ്ങ് ഉണ്ടാക്കി വയ്ക്കും കുളിക്കുന്നതിന് മുന്നേ. അപ്പോഴേ മീൻ വറുത്തതുകൊണ്ട് ഇത് കുറിച്ചിയാണ്. കുറിച്ചി മീനെ പറ്റിക്കുകയൊക്കെ ചെയ്തു. മീൻ ഇല്ലാതൊക്കത്തില്ല, പക്ഷെ അമ്പലത്തിൽ പോ പോകുന്നുണ്ട് ഉച്ചയ്ക്ക് കേട്ടോ. അപ്പോഴേ ദോശയും സാമ്പാറുമായിരുന്നു നമുക്കിന്ന് കേട്ടോ. അപ്പോഴ് ദോശയും സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പോഴതേ കുറച്ച് കുറച്ച് മാവേ എടുത്തുള്ളൂ കേട്ടോ. ഇനി ഇത്രയും ഇങ്ങനെ ബാലൻസ് ഇരിക്കുന്നു. അത് നമുക്ക് അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഞാനെടുത്ത് ഉപ്പിട്ട് കലക്കി വെക്കത്തുള്ളൂ. നിങ്ങളൊക്കെ എങ്ങനെ ഒത്തിരി ഉപ്പിട്ട് കലക്കിയൊക്കെ വെക്കുമോ? ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുക്കത്തുള്ളൂ. എന്തിനാ വെറുതെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ ആരും കഴിക്കത്തില്ല. പക്ഷെ ഇല്ലെങ്കിൽ എല്ലാവരും ആവശ്യക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് നാളെ എടുക്കാം. ഇഡ്ഡലിയോ ദോശ. ഇവിടെ അത്ര ഇഡ്ഡലി പോകത്തില്ല. ഇവിടെ സരസവും ചിലപ്പോൾ ഒരു കൊതിയൊക്കെ പറയും ഇഡ്ഡലി വേണമെന്ന്. അന്നേരം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എനിക്കെന്താണെന്നറിയത്തില്ല, ആരെങ്കിലും കൂടാത്രം ചെയ്ത് തന്നെയാണോ എന്നറിയത്തില്ല. ഞാൻ കൂടുതലും ദോശയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശയും സാമ്പാറും. ദേ എൻ്റെ സാമ്പാറാണ് ഈ കിടന്ന് ഇങ്ങനെ എന്നെ ഇപ്പം മാടി വിളിക്കുന്നത്, ദോശയും സാമ്പാറും. അപ്പോഴും രണ്ട് ദോശയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ട് ഇനിയും കറിയും തോരനും ഒക്കെ വെക്കണം കേട്ടോ. കറിയും തോരനും ഒക്കെ വെക്കണം. എന്തായാലും രണ്ട് ദോശ ചുട്ട് തിന്നിട്ടേ ഉള്ളൂ ഞാൻ. എനിക്ക് വയറ് വിശക്കുന്നു പിള്ളേരെ. ദോശ ഇന്ന് അലങ്കോലപ്പെട്ടു പോയി, എന്താണെന്നറിയത്തില്ല. സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ എന്തൊക്കെയോ വശപ്പിശ കൊണ്ട് അങ്ങ് തലവേദന എടുക്കുന്നു കേട്ടോ. ഇന്നാൾക്കും ഇതേപോലായിരുന്നു. എനിക്കങ്ങ് തലവേദന, തലയുടെ ബാക്കിലൊക്കെ അങ്ങ് വേദന വന്നിട്ട് ഒരു കഷ്ടമായിരുന്നു ഒരു മാസം കേട്ടോ. അതുപോലാണോ എന്തോ, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തലയ്ക്കൊക്കെ. ആ നോക്കാം നമുക്ക്.
കുട്ടി ദോശ വെച്ച് പാൽ കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ബ്രൂവിൻ്റെ കാപ്പി ഇട്ട് കുടിക്കാം കേട്ടോ. ഞാൻ രാവിലെ ആറു മണിയായപ്പോൾ ഒരു ചായ കുടിച്ചതേ ഉള്ളൂ കേട്ടോ, മോനെ വിടാൻ വേണ്ടി. അപ്പോഴും ഞങ്ങൾ ഞാനേ നമ്മുടെ പപ്പ മോനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഓരോ ചായ ഇട്ട് കുടിക്കും ആ ആറ് മണിക്കൊക്കെ കേട്ടോ. പിന്നെ പിന്നെ രണ്ടാമതിട്ടപ്പം ഞാൻ കുടിച്ചില്ല. അതിൻ്റെ ആണോ എന്തോ എനിക്കങ്ങ് തലവേദന എടുക്കുന്നു കേട്ടോ. അത്ര കുടിക്കുന്നത് ശരിയല്ല. അപ്പോഴേ എല്ലായിടത്തും കാപ്പിയൊക്കെ എന്തായിരുന്നു? ഇഡലി, ദോശ, സാമ്പാർ, ഏതെല്ലാം വിധത്തിലുള്ള കാപ്പികളാണ് നമ്മളൊക്കെ രാവിലെയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കൊരു രണ്ട് മൂന്ന് മൂന്ന് ദോശ വേണ്ട കേട്ടോ, ബാക്കി നമുക്ക് അവിടെ വെച്ചേക്കാം. ഞാൻ കുറേശ്ശെ കുറച്ച് ദേ ഈ ഇതേപോലുള്ള ചെറിയ ഇതിനകത്ത് ഞാൻ കുറേശ്ശെ എടുത്ത് ഉപ്പിട്ട് എടുക്കും കേട്ടോ. ഒത്തിരി ഞാൻ എടുക്കത്തില്ല. ഇത് നമുക്കൊരു പാൽക്കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാം. ആ വെള്ളമൊക്കെ വെച്ചു, പാലൊഴിക്കട്ടെ. പാലൊഴിച്ച് തിളയ്ക്കുമ്പോൾ നമുക്ക് കാപ്പി കാപ്പിപ്പൊടിയൊക്കെ എടുക്കാം കേട്ടോ. തലവേദന എടുക്കുന്ന ഇനി ബാക്കിയെല്ലാം ഉണ്ടാക്കണം കേട്ടോ. തോരനും കറിയൊക്കെ ഉണ്ടാക്കണം എനിക്ക്. അതൊക്കെ മതിയല്ലോ, എന്തായാലും പന്ത്രണ്ടിന് മുന്നേ മതിയല്ലോ നമുക്ക്. അപ്പം ഇനി കാപ്പിയൊക്കെ ഇട്ട് കുടിക്കട്ടെ കേട്ടോ, തിളക്കട്ടെ. രണ്ടാമത്തെ അടുത്ത് അടുപ്പ് ഇച്ചിരിയായിട്ടേ കത്തുന്നുള്ളൂ, ഇത് വലുതായിട്ട് കത്തുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ റിപ്പയറൊക്കെ ചെയ്യാറുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ ഇച്ചിരിയൊക്കെ പഠിച്ചു ഗ്യാസിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ, ഇച്ചിരിയൊക്കെ ഞാൻ പഠിച്ചു. അപ്പോഴും നമ്മുടെ ദോശയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഈ മാവൊക്കെ എടുത്താലേ പാത്രം പെട്ടെന്ന് അങ്ങ് ഉണങ്ങും. അപ്പോഴും വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചില്ലെങ്കിൽ അപ്പോഴേ അങ്ങ് ഉണങ്ങും. അന്നേരം ദോശയൊക്കെ അങ്ങനെ സെറ്റായി കേട്ടോ. നിങ്ങൾക്ക് വേണോ ദോശയും സാമ്പാറും? ദേ ഈ സുപ്പുക്കുട്ടി ദേ ചൂടോടെ ദോശ കഴിക്കാൻ പോവുകയാണ്. സാമ്പാറും ദോശയും. ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, തേങ്ങ തിരികാൻ മടി കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ പാലും വെള്ളമൊക്കെ തിളക്കട്ടെ, അപ്പോഴത്തേനും ഞാൻ ദോശയൊക്കെ തിന്ന് തീർക്കട്ടെ. ചൂടോടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അണ്ണന് ഭയങ്കര ഇഷ്ടം. രാവിലെ ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴത്തേനും മോന് ദോശ ഇടും. അപ്പോഴെന്നോട് വന്ന് പറയും കേട്ടോ, പല്ലൊക്കെ തേച്ചിട്ട് നിൽക്കുവാണല്ലോ രാവിലെ അങ്ങ് എഴുന്നേൽക്കും. അപ്പോഴന്നേരം ഓടി വന്ന് ദോശയൊക്കെ കഴിക്കും കേട്ടോ. ചൂടോടെ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനും പഠിച്ചു, എനിക്കിപ്പം ദോശ ചൂടോടെ വേണം. അതിനാണ് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഈ സുപ്പു ഇങ്ങനെ ചൂടോടെ ദോശ ഇട്ട് കഴിക്കുന്നത് കേട്ടോ.
കഴിക്കട്ടെ. ദോശ പകുതിയായപ്പം ദേ നമ്മളെ പാലും വെള്ളമൊക്കെ തിളച്ച് ബ്രൂവിൻ്റെ നമുക്ക് ഒരെണ്ണം മതിയല്ലോ, നമുക്ക് മാത്രം മതി കേട്ടോ, നമുക്ക് മാത്രം മതി. കുറച്ച് കുറച്ച് പഞ്ചസാര, ചായക്ക് ഞാൻ പഞ്ചസാര ഒട്ടും ഇടത്തില്ല കേട്ടോ. പിന്നെ പാൽക്കാപ്പി ആകുമ്പം ചി ഒരു ലേശം ഇട്ട് കൊടുക്കും, ഇച്ചി ഒരു തുള്ളി ഇട്ട് കൊടുക്കും, എന്നാലും ഒരു രസവും കാപ്പിക്ക്. ചായക്ക് നമുക്ക് മധുരം വേണ്ട. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് ഞാൻ കാപ്പി തന്നില്ലെന്നൊന്നും പറയല്ലേ. നിങ്ങൾക്ക് ദേ കുടിച്ചോ, നല്ല ചൂട് കാപ്പി. സരസ് പൂച്ചയുടെ അടുത്ത് ഭയങ്കര ഗുസ്തി, രാവിലെ ഭയങ്കര ഗുസ്തി. അയ്യോ എന്തൊരു തലവേദനയും, ഭയങ്കര തലവേദനയാണ്. കഴിക്കട്ടെ കുടിക്കട്ടെ കേട്ടോ. നമ്മൾ കാപ്പി എടുത്ത് ഇഞ്ഞ് വന്നു കേട്ടോ. നല്ല ചൂടുണ്ട്. പിന്നെ നിങ്ങളെ നമ്മുടെ അമ്പലത്തിലെ ഇത് കേട്ടോ, പൂജ നടക്കും, എന്തോ പൂജ. ഓം നമോ നാരായണ. കാപ്പി കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഓം നമോ നാരായണനെ വിളിക്കാൻ ഞാൻ കേട്ടോ. നമുക്ക് നന്നായിട്ട് കേക്ക് ഇവിടെ. പക്ഷെ രാവിലെ ചെന്നിരിക്കാൻ നമുക്ക് സമയമില്ല. അല്ലെങ്കിൽ സരസ് വരത്തില്ല കേട്ടോ. സരസ് മഹാ കള്ളിയാ, വരത്തില്ല കേട്ടോ. എനിക്ക് വയ്യാ എനിക്ക് വയ്യാന്നും പറഞ്ഞിരിക്കുക. നമ്മൾ സ്വയം നമ്മൾ വയ്യാ വയ്യാന്നും പറഞ്ഞിരുന്ന അങ്ങനെ അങ്ങ് ആപ്പോത്തില്ലേ. ഞാൻ ഇന്നലെ വഴക്ക് പറഞ്ഞു, വാ ഇതിനെക്കാട്ടിലും വയസ്സായവർ അമ്പലത്തിൽ വരുന്നതെന്നൊക്കെ വഴക്ക് പറഞ്ഞു. വരത്തില്ല കേട്ടോ. ഭയങ്കര വെയിൽ കേട്ടോ, നല്ല വെയിലായി. കുറച്ച് മധുരമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ സരസുവിന് ചോറും കൊടുത്തു കേട്ടോ. സോ ചോറും കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിരുന്നൊക്കെ ഭയങ്കര കാറ്റടിക്കുന്നു. നമ്മുടെ ആ പാലക്കകത്ത് ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. നല്ല പാലപ്പൂവ്, പാലേന്നാണെന്ന് തോന്നുന്നു അതിന് പറയുന്നത്. വലിയ പൂവാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട് ആ പൂവ്? വലിയ പാലപ്പൂവേ.
എൻ്റെ പൊന്നെ, എന്തോരു പിന്നെ ചൂടാണെന്നറിയാം, ഭയങ്കര ചൂട്. ഇന്നലെ ഇതുമാതിരി ചൂടായിരുന്നേ. പിന്നെ രാവിലെ ഉണ്ടല്ലോ നമ്മുടെ ഈ ചെടിച്ചട്ടിക്കകത്ത് ചെടി നട്ടിട്ടുണ്ടല്ലോ ഞാൻ. അപ്പോഴതിനകത്ത് രാവിലെ മോനെയും കൊണ്ട് കുറച്ച് നമുക്ക് കല്ല് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ കല്ല് വാങ്ങിച്ചതേ ചട്ടി നിറച്ച് ഇട്ട് രാവിലത്തെ പണിയായിരുന്നു എൻ്റെ. കല്ല് എല്ലാത്തിനകത്തും വാരിയിട്ടിട്ടുണ്ട്. ഇതിനാ ആ ഇതിനകത്ത് കുറച്ച് ദേ അവിടെയും എല്ലാം ഞാൻ ചട്ടിക്കകത്ത് രാവിലത്തെ പണിയായിരുന്നു. മോനെയും കൊണ്ട് കല്ല് വാങ്ങിപ്പിച്ച് അതിനകത്തൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ദേ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞു, ഇനി പണിയൊന്നുമില്ല. തുണി നാളെ അമ്മിണിയും കൊണ്ട് കഴുകുന്നുള്ളൂ കേട്ടോ. പിന്നെ മുണ്ടൊക്കെ ഒന്ന് മുക്കിയിടാനുണ്ട്, പശയൊക്കെ മുക്കിയിടാനുണ്ട്, അതൊക്കെ ചെയ്യണം ഇനി. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ വെയിലത്താകുമ്പോൾ നമ്മളിങ്ങനെ വെളിയിലിറങ്ങാതെ ഇരിക്കുമല്ലോ. എൻ്റെ പൊന്നെ ഭയങ്കര വെയിൽ കേട്ടോ. രാവിലെ എല്ലാവർക്കും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, നമ്മുടെ പിച്ചിക്കകത്ത് നന്നായിട്ട് പൂ വരുന്നില്ല. കണ്ണ് കിട്ടിയതാ കേട്ടോ. നിറച്ചും പൂ തരുന്ന നമ്മുടെ പിച്ചിപ്പെണ്ണായിരുന്നേ. ഇഷ്ടം പോലെ. നേരത്തെ എൻ്റെ വീഡിയോ ഒക്കെ നോക്കിയാൽ അറിയാം, ഒരു കൊട്ട പൂവൊക്കെ തലയിൽ വെച്ചോണ്ടായിരുന്നു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത് ഞാൻ. ഇപ്പം പൂവില്ലാത്തതുകൊണ്ടാണ് ഞാൻ കെട്ടാത്തത് കേട്ടോ. ഒരു പത്ത് അഞ്ചാറെണ്ണമൊക്കെ ഉള്ളൂ പൂ. അഞ്ചാ ഏഴെട്ട് പത്തെണ്ണമൊക്കെ കാണും എണ്ണി പറിക്കാൽ. അത്രയും പിന്നെ ഞാൻ കെട്ടുന്ന മടിയാണ്. നിറച്ചും പൂവുണ്ടായിരുന്നു. അത് ഒരു സീസണുണ്ട് കേട്ടോ നമുക്ക് പിച്ചിയുടെ പൂവിന്, അതായിരിക്കാം കേട്ടോ. എല്ലാത്തിനും രാവിലെ വെള്ളം കോരിയൊക്കെ ഓസിട്ടൊക്കെ ഒഴിച്ചു കൊടുത്തു. വൈകിട്ട് ഒഴിക്കത്തില്ല. ഓ വെള്ളമൊക്കെ വറ്റി വരാറായി കൂട്ടുകാരേ. നമ്മുടെ സരസു കാണരുത്, നീ എന്തിനിത്രയും വെള്ളം കോരി ഒഴിക്കുന്നു, രാവിലെ വൈകിട്ടും രാവിലെയും വൈകിട്ട് ഇതിന് കോരി ഒഴിക്കണമെന്നൊക്കെ ഇവിടെ പറച്ചിൽ തുടങ്ങി കേട്ടോ. ഞാൻ പാത്തിരുന്ന വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നേ അതിനെ ചെടിക്കേ അമ്മ വഴക്ക് പറയും. അപ്പോഴ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ ഒരു വിശേഷങ്ങളും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കുസുപ്പിൻ്റെ കുഞ്ഞു വിശേഷങ്ങളായിരുന്നല്ലോ ഇന്ന്. അപ്പോഴതൊക്കെ ഇഷ്ടമായെങ്കിൽ അങ്ങോട്ടെങ്ങും പോകാനൊക്കത്തില്ല കേട്ടോ. ഇച്ചി ഒരു തണലിവിടെ വന്ന് നമ്മുടെ. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം. മക്കളെ കാലൊന്നെടുത്ത് മാറ്റടാ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ തലയ്ക്ക് വേദന കേട്ടോ, അതുകൊണ്ട് എനിക്കങ്ങ് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് കേട്ടോ. എന്താണെന്ന് എനിക്ക് തലയ്ക്ക് തല കുനിക്കുമ്പോഴൊക്കെ അങ്ങ് തലയ്ക്ക് വേദന, തലവേദനയൊക്കെയാണ് ഇന്നങ്ങ്.
വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. തെറ്റിയിലെ പൂവെല്ലാം പോയി, എല്ലാം പോയി കേട്ടോ. ഇനിയും ഇവർ പൂത്തൊക്കെ വരട്ടെ, അന്നേരം ഞാൻ കാണിക്കാം. നിറയെ പൂ കഴിയും കേട്ടോ. ഇല കാണാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് തെറ്റിപ്പൂ ഇതിനകത്തൊക്കെ കിട്ടും. എന്നാൽ സമയമുണ്ട് അതിനൊക്കെ കേട്ടോ.